Erumapetty Mangad ഓട്ടോറിക്ഷയും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് നാൽപ്പത്തിയേഴ് ദിവസം പ്രായമുള്ള കുഞ്ഞടക്കം ആറു പേർക്ക് പരിക്കുപറ്റി. ഓട്ടോറിക്ഷ ഡ്രൈവറായ വെട്ടിക്കാട്ടിരി പടിക്കാട്ട് പറമ്പിൽ അൻപത്തിയഞ്ച് വയസ്സുള്ള ഹുസൈൻ, യാത്രക്കാരായ പാറയിൽ വീട്ടിൽ മുപ്പത്തൊമ്പത് വയസ്സുള്ള സുഹറ, പതിനെട്ട് വയസ്സുള്ള ഫായിസ, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഷാഫിയ, ഷാഫിയയുടെ മക്കളായ രണ്ട് വയസ്സുള്ള മുഹമ്മദ്, നാൽപ്പത്തിയേഴ് ദിവസം പ്രായമുള്ള കുഞ്ഞ് എന്നിവർക്കാണ് പരിക്ക് പറ്റിയത്. ഇവരെ erumapetty ആക്സ് പ്രവർത്തകർ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച വൈകിട്ട് നാല് മണിയോടെ കുന്നംകുളം wadakkanchery സംസ്ഥാന പാതയിൽ മങ്ങാട് ക്ഷീരസംഘം റോഡിന് സമീപമാണ് അപകടമുണ്ടായത്. വെട്ടിക്കാട്ടിരിയിൽ നിന്നും പന്നിത്തടം അൽ അമീൻ ആശുപത്രിയിലേക്ക് പോകുകയായിരുന്നു ഓട്ടോറിക്ഷയിലെ യാത്രക്കാർ. ഓട്ടോറിക്ഷ എതിരെ വന്നിരുന്ന പിക്കപ്പ് വാനുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന കൈക്കുഞ്ഞ് റോഡരികിലെ കാനയിലേക്ക് തെറിച്ചു വീണു. മറിഞ്ഞു വീണ ഓട്ടോറിക്ഷയുടെ ഉള്ളിൽ കുടുങ്ങിയ യാത്രക്കാരെ നാട്ടുകാരും മറ്റ് വാഹനയാത്രക്കാരും ചേർന്ന് പുറത്തെടുത്തു. ഓട്ടോറിക്ഷ ഡ്രൈവർക്കും യാത്രക്കാർക്കും തലയിലും മുഖത്തിനും കാലിനും പരിക്കു പറ്റിയിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല.
പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. G J Gold and Diamonds, behind New Church, near Chaldean Hall, Pallikulam Road, Thrissur.